ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ബിജെപിയെ സംബന്ധിച്ച് അപ്രതീക്ഷിത നേട്ടം സമ്മാനിച്ച ഒന്നായിരുന്നു. ചരിത്രത്തിലാദ്യമായി ബിജെപിക്ക് കേരളത്തിലൊരു സീറ്റ് നേടാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, മത്സരിച്ച മണ്ഡലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല വോട്ടിംഗ് ശതമാനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നാട്ടിൻപുറത്തെയും നഗരങ്ങളിലെയും ബിജെപി കമ്മിറ്റികളൊക്കെ ഒന്ന് ഉഷാറായിട്ടുണ്ട്. മെമ്പർഷിപ്പ് ചേർക്കലും മറ്റുമായി ബിജെപി നേതാക്കളും പ്രവർത്തകരും രംഗത്തിറങ്ങിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ നേട്ടം വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് അവർ. എല്ലായ്പ്പോഴും ബിജെപിയെ പടിക്ക് പുറത്തു നിർത്തിയിരുന്ന കേരളം ഒടുവിൽ ബിജെപിക്ക് വേണ്ടി വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണെന്ന് വരെ ബിജെപി പ്രവർത്തകർ പാടി നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇനി അടുത്തു നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ ബിജെപി ഇപ്പോഴേ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉറപ്പായും കഴിഞ്ഞ തവണത്തേക്കാൾ വളരെയധികം സീറ്റുകൾ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ പിടിക്കാൻ കഴിയുമെന്നും ബിജെപി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി കേരളത്തിൽ ഒരു സീറ്റ് നേടിയിരുന്നു എങ്കിലും 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ സീറ്റ് നഷ്ടപ്പെടുകയായിരുന്നു. അന്ന് മൃഗീയ ഭൂരിപക്ഷത്തോടെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലെത്തിയത്. പൂജ്യത്തിൽ തുടരുകയും പിന്നീട് ഒന്ന് നേടുകയും ആ ഒന്നിനെ കൊണ്ട് കളഞ്ഞ് വീണ്ടും പൂജ്യത്തിലേക്ക് തന്നെ തിരിച്ചു വീഴുകയും ചെയ്ത ബിജെപി ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ഇനി കേരളത്തിൽ നോട്ടമുണ്ടാക്കുമോ എന്ന ചോദ്യമാണ് പലരും ഉയർത്തുന്നത്. ഒരർത്ഥത്തിൽ ബിജെപി ഭരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളെപ്പോലെ ആയിരുന്നില്ല കേരളം. കാരണം ഇവിടെ അത്രത്തോളം വലിയ അളവിലുള്ള ഒരു ഹിന്ദു ഭൂരിപക്ഷമില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ ആ ഭൂരിപക്ഷത്തിന് ബിജെപിയോട് അത്ര വലിയ അടുപ്പവുമില്ലായിരുന്നു. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളുടെ കാര്യമതല്ല. ബിജെപിക്ക് പ്രത്യക്ഷ അധികാരം സ്ഥാപിക്കാൻ കഴിഞ്ഞ സംസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ ആ സംസ്ഥാനങ്ങളിൽ ഹിന്ദു ഭൂരിപക്ഷമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ മറ്റു ചില സംസ്ഥാനങ്ങളുണ്ട്. മണിപ്പൂർ പോലുള്ള ചില സംസ്ഥാനങ്ങളിൽ ഹിന്ദുമതത്തിന് അധിക സ്വാധീനമില്ല. മണിപ്പൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2017-ൽ രണ്ടാം സ്ഥാനത്ത് വന്ന ബിജെപി 2022-ൽ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയായി മാറി. പൂർണ്ണമായും ക്രൈസ്തവ വോട്ടുകളെ കയ്യിലെടുത്തുകൊണ്ടാണ് ബിജെപി മണിപ്പൂരിൽ അധികാരം സ്ഥാപിച്ചത്. തങ്ങളുടെ നിയന്ത്രണത്തിൽ ഒരിക്കലും വരില്ലെന്ന് കരുതിയ മണിപ്പൂരിനെ ബിജെപി നിയന്ത്രണത്തിൽ കൊണ്ടുവന്നത് ക്രൈസ്തവ വിഭാഗത്തിൽ സ്വാധീനം ചെലുത്തി തന്നെയാണ്. കേരളത്തിൽ നടന്ന ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു സമുദായവുമായി ബിജെപി കുറേയേറെ അടുത്തു എങ്കിലും ക്രൈസ്തവ വിഭാഗത്തിൻ്റെയും മുസ്ലിം വിഭാഗത്തിൻ്റെയും പൂർണ്ണ പിന്തുണ അവർക്ക് ലഭിച്ചിട്ടില്ല. നിലവിലെ സാഹചര്യത്തിൽ മണിപ്പൂർ മോഡലിൽ ക്രൈസ്തവ വിഭാഗത്തിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടുള്ള ഒരു ഓപ്പറേഷനാണ് കേരളത്തിലും ബിജെപി ലക്ഷ്യമിടുന്നത്. 2025-ൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതിനു പിന്നാലെ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള തീവ്ര പ്രവർത്തനങ്ങൾക്ക് ബിജെപി തുടക്കം കുറിക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിൽ ക്രിസ്ത്യാനികളെ കയ്യിലെടുത്ത് കാര്യങ്ങൾ മുൻപോട്ട് നീക്കുക എന്നുള്ളത് ബിജെപി നേരത്തെ കണ്ടുവച്ച പദ്ധതികളിൽ ഒന്നു തന്നെയാണ്. Christian Association and Alliance for Social Action എന്ന കാസയുമായി ചേർന്ന് മുൻപേ തന്നെ ബിജെപി ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ലവ് ജിഹാദ് വിവാദം വീണ്ടും കേരളത്തിൽ പൊങ്ങി വന്നത്. പ്രസ്തുത വിവാദത്തിൻ്റെ ഭാഗമായി ഏറ്റവും കൂടുതൽ വാർത്താ പ്രാധാന്യം നേടിയത് മുൻ പൂഞ്ഞാർ MLA PC George ആയിരുന്നു. മുസ്ലിങ്ങളുമായി അകന്ന പിസി ജോർജ് പിന്നീട് കാസയുടെ കുഞ്ഞാടായി മുസ്ലിങ്ങൾക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് നടത്തിയത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് പിസി ജോർജ് നടത്തിയ പ്രസംഗങ്ങൾ വിവാദമായിരുന്നു. അന്ന് കാസ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം ഭീകരമായ രീതിയിൽ വിദ്വേഷ പ്രസംഗം നടത്തിയത്. 40 പെൺകുട്ടികളെ താൻ ലവ് ജിഹാദ് കെണിയിൽ നിന്ന് രക്ഷിച്ചിട്ടുണ്ടെന്നാണ് അന്ന് പിസി ജോർജ് പറഞ്ഞത്. 17 പേരെ രാജ്യത്ത് തൂക്കിക്കൊല്ലാൻ വിധിച്ചതിൽ 2 പേർ തൻ്റെ അയൽക്കാരാണ്. അവർ തീവ്രവാദികളാണ്. കുറച്ചുപേർ പാകിസ്ഥാന്റെ അച്ചാരം പറ്റി രാജ്യത്തിനെതിരെ യുദ്ധം നടത്തുകയാണ്. ഇത് അനുവദിക്കാൻ പറ്റില്ല. ഈ സ്ഥിതി നേരിടാൻ രാജ്യത്തെ സ്നേഹിക്കുന്ന ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം വിഭാഗങ്ങൾ ഒന്നിക്കണമെന്നും അന്ന് പിസി ജോർജ് പറഞ്ഞിരുന്നു. ഇതിലൊരു കാര്യം മനസ്സിലാക്കാനുള്ളത്, പിസി ജോർജ് ഇത് വെറുതെ പറഞ്ഞതല്ല. പിസി ജോർജ് ഇത് പറയുന്ന വേദിയിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി RV Babu, BJP സംസ്ഥാന വക്താവ് NK Narayanan Namboothiri, pastor Anil Kodithottam, advocate PP Joseph, doctor Kevin Peter, father Luke Puthirkka എന്നിങ്ങനെ നിരവധി പേരുണ്ടായിരുന്നു. അതായത് ഹിന്ദു ക്രൈസ്തവ തീവ്ര ഐക്യത്തിൻ്റെ സാന്നിധ്യത്തിലാണ് പിസി ജോർജ് തൻ്റെ വിദ്വേഷ പ്രസംഗം നടത്തിയത് എന്ന് വേണമെങ്കിൽ പറയാം. അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ചില പദ്ധതികൾ BJP കണക്കുകൂട്ടി പ്രാവർത്തികമാക്കാൻ പോകുകയാണ് എന്നാണ്. പദ്ധതിയുടെ ഏറ്റവും വലിയ ഘട്ടമെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് BJP സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. കൗതുകകരം എന്ന് പറയുന്നത്, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അനിൽ ആന്റണിക്ക് പകരമാണ് ഷോൺ ജോർജ് നേതൃനിരയിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച എല്ലാ BJP സ്ഥാനാർത്ഥികളും 2019 മണ്ഡലത്തിൽ നേടിയ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചപ്പോൾ പത്തനംതിട്ട മണ്ഡലത്തിൽ മാത്രം 2019 നേടിയതിൽ നിന്നും 1.5 ലക്ഷം വോട്ട് കുറയുകയായിരുന്നു. ഇതിനെ തുടർന്ന് അനിൽ ആന്റണിക്ക് ഇനി വലിയ രീതിയിൽ പരിഗണന നൽകേണ്ടെന്നാണ് BJP കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയതെന്നാണ് സൂചനകൾ. അതേസമയം ഷോൺ ജോർജിനെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് കൊണ്ടുവരുന്നത് വെറുതെയല്ല. ക്രൈസ്തവ ഐക്യം ഊട്ടിയുറപ്പിച്ച് BJPക്ക് ഈ കേരള മണ്ണിൽ നിൽക്കുവാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതായത് മണിപ്പൂരിലും അനുബന്ധ സ്റ്റേറ്റുകളിലും BJP പ്രാവർത്തികമാക്കിയ ക്രൈസ്തവ വോട്ടുകൾ തങ്ങളുടെ വോട്ടുകളാക്കി മാറ്റുക എന്ന രീതി. ക്രൈസ്തവ വോട്ടുകൾ ഏറെക്കുറെ BJPക്ക് ലഭിച്ചാൽ സംസ്ഥാനത്ത് വലിയ മാറ്റം സംഭവിക്കുമെന്ന് തന്നെയാണ് BJP സംസ്ഥാന കമ്മിറ്റിയുടെ വിശ്വാസം. ഈ ഒരു രീതി തന്നെയാണ് ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP തൃശ്ശൂരിൽ പ്രാവർത്തികമാക്കാൻ നോക്കിയത്.
കാര്യങ്ങളെല്ലാം ഒരുവിധം ശരിയായി പോവുകയായിരുന്നു. എന്നാൽ അവസാന നിമിഷം സുരേഷ് ഗോപി പള്ളിയിൽ സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിൻ്റെ പേരിലുണ്ടായ വിവാദം കുറച്ച് പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. തങ്കമാണ് എന്ന് പറഞ്ഞു കൊടുത്ത കിരീടം തങ്കമല്ല എന്ന് വ്യക്തമായപ്പോൾ എൻ്റെ തങ്കം ഇതാണ്, എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ കൊടുത്തു, ജയിച്ചു വന്നാൽ ഇനിയും കൊടുക്കുമെന്നൊക്കെയാണ് സുരേഷ് ഗോപി മറുപടി പറഞ്ഞത്. എന്നാൽ അത് മാതാവിൻ്റെ വിശ്വാസികളായ ചില ക്രൈസ്തവർ അംഗീകരിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ കോൺഗ്രസിൻ്റെ തണുത്തു മരവിച്ച പ്രചരണവും സുരേഷ് ഗോപി ഒരു പ്രാവശ്യമെങ്കിലും ജയിക്കേണ്ടവനാണെന്ന തൃശൂർ നിവാസികളുടെ തോന്നലും BJPക്ക് കേരളത്തിൽ ഇടം കൊടുക്കുകയായിരുന്നു. ശരി, ഷോൺ ജോർജ് വരുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കാം. ഒരർത്ഥത്തിൽ BJPക്ക് ഏറ്റവും അനുയോജ്യനായ വ്യക്തിയാണ് ഷോൺ ജോർജ്. അതിന് കാരണം അദ്ദേഹം PC ജോർജിൻ്റെ മകൻ എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം വിവാഹം കഴിച്ചിരിക്കുന്നത് ഒരു ഹിന്ദു യുവതിയാണ്. പക്ഷേ അപ്പോഴത്തെ ആവേശം കാരണമാണെന്ന് തോന്നുന്നു ഹിന്ദു യുവതിയെ അദ്ദേഹം മതം മാറ്റിയിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം അതിനെക്കുറിച്ച് പശ്ചാത്തപിച്ചിട്ടുണ്ട്. ഭാര്യയെ മതം മാറ്റിയതാണ് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമെന്ന് വെളിപ്പെടുത്തി ഷോൺ ജോർജ് ഒരു അഭിമുഖം നൽകിയിരുന്നു. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാനൊരു കുറ്റസമ്മതം കൂടി പറയട്ടെ, എൻ്റെ ഭാര്യയെ എൻ്റെ അമ്മായിയപ്പൻ മതം മാറാൻ നിർബന്ധിച്ചു. അതുപോലെ ഒരുപറ്റം ആളുകൾ മതം മാറ്റി ക്രിസ്ത്യാനിയാക്കിക്കൊണ്ടാണ് കല്യാണം കഴിക്കുന്നത്. അന്ന് എനിക്കതിൻ്റെ ഗൗരവം മനസ്സിലായില്ല. അവളോടുള്ള സ്നേഹം കൊണ്ട് കല്യാണം കഴിക്കണമെന്നേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇതിൻ്റെ വരും വരായികളെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചില്ല. പിന്നീടുള്ള കാലഘട്ടത്തിൽ എനിക്ക് മനസ്സിലായി ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റ് നിർബന്ധിതമായി മതം മാറ്റുന്നതാണെന്ന്. അവൾ എന്നെയാണ് സ്നേഹിച്ചത്. അവൾക്ക് മാതാവിനെ ഇഷ്ടമാണ്, യേശുക്രിസ്തുവിനെ ഇഷ്ടമാണ്, പള്ളിയിൽ പോകും. ഇന്ന് രാഷ്ട്രീയമോ അല്ലാതെയോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ദുഃഖിക്കുന്ന എൻ്റെ ഒരു വേദന അവളെ മതം മാറ്റിയതാണ്. ഇതാണ് പുള്ളിക്കാരൻ അന്ന് പറഞ്ഞത്. ഈ പ്രസ്താവനയ്ക്കുള്ളൊരു വലിയ സംഗതി ഒളിഞ്ഞു കിടപ്പുണ്ട്. അതായത് പുള്ളി പറയുന്നുണ്ട്, ഇതിൻ്റെ വരും വരായികളെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല, പിന്നീടുള്ള കാലഘട്ടത്തിൽ എനിക്ക് മനസ്സിലായി ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റ് നിർബന്ധിതമായി മതം മാറ്റുന്നതാണ് എന്ന കാര്യം. അതായത് ഷോൺ ജോർജിൻ്റെ ഭാര്യയെ ഷോൺ ജോർജ് നിർബന്ധിച്ചാണ് മതം മാറ്റിയതെന്ന്. ഇത് ഞാൻ പറയുന്നതല്ല, മാധ്യമത്തിൽ നൽകിയ ഇൻ്റർവ്യൂവിൽ പുള്ളി തന്നെ പറയുന്ന കാര്യമാണ്. ലവ് ജിഹാദിനെതിരെ ഉറഞ്ഞു തുള്ളുകയും തീവ്രമായ മതവാദം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന കാസ കുഞ്ഞുങ്ങൾക്കൊപ്പം ചേരേണ്ട ആൾ തന്നെയാണ് ഷോൺ ജോർജ്. എന്നാൽ കാസ കുഞ്ഞുങ്ങൾ ഇക്കാര്യം മിണ്ടില്ല. കാരണം ഹിന്ദുവായ യുവതി തങ്ങളുടെ കൂട്ടത്തിലേക്കാണല്ലോ വന്നിരിക്കുന്നത്. മിണ്ടണ്ട എന്ന് മാത്രമേ അവർ കരുതൂ. എന്നാൽ BJPക്കാരോ? അവരാരും സ്വന്തം മതത്തിൽ നിന്നൊരു പെൺകുട്ടിയെ നിർബന്ധിതമായി മതം മാറ്റി വിവാഹം കഴിച്ച കാര്യം അറിഞ്ഞില്ലേ? അല്ല, അറിഞ്ഞാലോ അതിലൊന്നും ഒരു കാര്യവുമില്ല. എന്നാലും ചോദിച്ചു പോവുകയാണ്, ചില മതങ്ങളോട് മാത്രമേ നിങ്ങൾക്ക് പ്രശ്നമുള്ളൂ. ഷോൺ ജോർജ് ഭാര്യയെ മതം മാറ്റിയ കാര്യം നിങ്ങൾ അറിഞ്ഞില്ലേ? അതിനിടെ സംഭവിച്ച ഒരു രസകരമായ സംഗതിയുണ്ട് കേട്ടോ. ഷോൺ ജോർജിൻ്റെ അഭിമുഖത്തിന് താഴെ നിരവധി പേരാണ് ഭാര്യയെ തിരിച്ച് ഹിന്ദു ആക്കൂ എന്ന് ഉപദേശിച്ചുകൊണ്ട് കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ഭാര്യയെ തിരിച്ച് ഹിന്ദു ആക്കിക്കൂടെ എന്നും പ്രോബ്ലം സോൾവ്ഡ്, ഘർവാപ്സി PC and son എന്നും ഭാര്യയെ ഹിന്ദു ആക്കി സനാതന മാർഗത്തിൽ തിരിച്ചെത്തിക്കണമെന്നുമൊക്കെ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിലൊരു കമൻറ്റാണ് ഏറെ രസകരം. ഷോണിൻ്റെ ഭാര്യയെ തിരിച്ച് വീണ്ടും ഹിന്ദുവാക്കണം, അദ്ദേഹത്തിൻ്റെ വേദന അങ്ങ് മാറട്ടെ.
എന്നാൽ അതിനും ഷോൺ പ്രതികരിച്ചിരുന്നില്ല. എന്തായാലും ഷോൺ ജോർജ് BJP സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നടക്കുമായിരിക്കും. ഒന്നുമില്ലെങ്കിലും കാസയും BJPയും തമ്മിലുള്ള ആ ബന്ധം അങ്ങോട്ട് ദൃഢമാകും. ഉറപ്പായും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3-4 സീറ്റുകൾ BJP പിടിക്കുമായിരിക്കും. പിടിക്കുമായിരിക്കുമെന്നല്ല, പിടിച്ചിരിക്കും. കാരണം കാസയാണ് കൂടെയുള്ളത്. ഒരുപക്ഷെ തൂക്ക് സഭയാണ് കേരളത്തിൽ വരുന്നതെങ്കിൽ ഷോൺ ജോർജും കാസയും പിന്നെ PC ജോർജുമൊക്കെ ആയിരിക്കും പറയേണ്ടത് ആര് കേരളം ഭരിക്കണമെന്ന്. തങ്ങൾ ആരുടെ കൂടെ ചേരുമെന്ന് അവർ തീരുമാനിക്കും പോലെ ഇരിക്കും കാര്യങ്ങൾ. എന്തായാലും പുറത്തു വരുന്ന വിവരങ്ങൾ വിശ്വസിക്കാമെങ്കിൽ ഷോൺ ജോർജ് BJP സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുമായിരിക്കും. BJPയുടെ ഏറ്റവും നല്ല തീരുമാനമായി മാത്രം നമ്മളതിനെ കണ്ടാൽ മതി. PC കുടുംബമാണ് എത്തിയിരിക്കുന്നത്. വച്ചടി വച്ചടി കയറ്റമായിരിക്കും ഇനി BJPക്ക് കേരളത്തിൽ.